चफरम में ना दिन में ऊपर भी कोई बोल रहा है चफरम में चफरम में पता है मैं जा रहा हूं तो तो वहां पर वही है प्रदीप जी ले ये इतना छोटा लड़का है मैं बोल रहा हूं हां ये बोल रहा है അത് വന്നെ അങ്ങനെ വരത്തില്ല പോട്ട് കൊടുക്ക് തങ്ങടായി ഓക്കേ ഓക്കേ പോട്ട് ആവനി മണി എടുക്ക് പ്രതിഷ്ഠട് അല്ല അതല്ല ഓക്കേ അല്ല പൈസയേ दीजिए വലിയ ആദ്യയേട് പോണതല്ല അതല്ലടാ വലയിലല്ല ഇതിലെ പുല ആദ്യയേട് പോണതല്ലന്ന്